SS Rajamouli Mahesh Babu ചിത്രം ഏറെ നാളുകളായി ആരാധകർ കാത്തിരിക്കുന്നതാണ്. SSMB 29 എന്ന് താൽക്കാലിക പേരിട്ടിരിക്കുന്ന ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ ഗ്ലോബൽ സ്റ്റാർ പ്രിയങ്ക ചോപ്ര എത്തുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എന്നാൽ ഇതിനെപ്പറ്റി ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഔദ്യോഗിക വെളിപ്പെടുത്തലുകൾ ഒന്നും തന്നെ നടത്തിയിട്ടില്ല. എന്നാൽ അഭ്യൂഹങ്ങൾ പരന്നതോടെ ചിത്രത്തിൽ പ്രിയങ്ക ചോപ്രയുടെ കഥാപാത്രത്തിനെക്കുറിച്ചും രാജമൗലിയുടെ സംവിധാനത്തിൽ താരം എത്തുന്നതിനെക്കുറിച്ചും ഒരുപാട് ആരാധകർ ആവേശത്തിലാണ്. ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും വലിയ പ്രൊജക്ടുകളിൽ ഒന്നായി ചിത്രം കാണുന്നു. 1000 കോടി രൂപ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ചിത്രമാണിത്. ഈ വർഷം നടന്ന ഒരു ചടങ്ങിൽ സിനിമയുടെ കഥ വികസിപ്പിച്ചെടുക്കാൻ തങ്ങൾക്ക് 2 വർഷമെടുത്തുവെന്ന് ചിത്രത്തിന്റെ തിരക്കഥാകൃത്തും SS രാജമൗലിയുടെ പിതാവുമായ വിജയേന്ദ്ര പ്രസാദ് വെളിപ്പെടുത്തി. ശ്രീദുർഗ ആർട്സിന്റെ ബാനറിൽ KL നാരായണനാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ ലൊക്കേഷനുകൾക്കായി രാജമൗലി കെനിയയിൽ പോയ ചിത്രങ്ങൾ നേരത്തെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അടുത്ത വർഷം ജനുവരിയിൽ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.